താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ശാന്തിതീരം പൊതുശ്മശാനത്തിലും മാലിന്യങ്ങൾ കൂമ്പാരമായി നിക്ഷേപിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് ചൂലും കോരിയും കൊട്ടയുമായി പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ശോഭാ സുബിൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ മൃതദേഹവുമായിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് മൃതദേഹം കൊണ്ടുപോകുന്ന വഴികളിൽ മുഴുവൻ മാലിന്യമാണ്. മൃതദേഹം കടന്നു വരുന്ന വഴികളിൽ മാലിന്യമാണ്. ഒരു വീട്ടുകാരുടെ ഏറ്റവും വലിയ ദുഃഖത്തിന്റെ ഭാഗമായി കടന്നു വരുന്ന ആളുകൾ അതിനേക്കാൾ വലിയ ദുഃഖമാണ് പഞ്ചായത്തിന്റെ അധികൃതർ ഇവിടെ സമ്മാനിക്കുന്നത്. പൊതു ശ്മശാനം എന്ന് പറയുന്നത് ജനങ്ങളുടെ ശ്മശാനമാണ്, പഞ്ചായത്തിന്റെ അധികാരികളുടെ മാത്രമല്ല. അതിന്റെ അതോറിറ്റി മാത്രമാണ് പഞ്ചായത്തിനുള്ളത്. എന്നാൽ ആ പൊതു ശ്മശാനത്തിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ മാലിന്യങ്ങളും കൊണ്ട് തള്ളുന്ന ഒരു സ്ഥലമാക്കി മാറ്റുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ, ഭാരതത്തിന്റെ ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനും അവിടെ ഭരിക്കുന്ന ഭൂരിപക്ഷമുള്ള എൽ ഡി എഫിനും യോജിച്ചതല്ല എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുകയാണ്. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. നാട്ടിക യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സൂചനാ സമരമായി നടത്തിക്കൊണ്ട് പഞ്ചായത്തിന് മുന്നിലേക്ക് കൂടി പോവുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കണ്ണ് തുറപ്പിക്കുന്നത് വരെ, എൽ ഡി എഫിന്റെ ഭരണസമിതിയെ കണ്ണ് തുറപ്പിക്കുന്നത് വരെ സമരവുമായി പോകാനാണ് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം.
യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. താന്ന്യം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ, അശ്വിൻ ആലപ്പുഴ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആന്റോ തൊറയൻ, മിനി ജോസ്, വിനയചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Sujil Karippayi, Ranish Raman, youth Congress assembly secretary Ashiq Jose, youth Congress പ്രവർത്തകരായ ശരത് K H, Mithun I V, Amal I S, John Joseph, Edwin Raphael, Sandeep S എന്നിവർ പങ്കെടുത്തു.